Hi friends, welcome to Geethu's Kitchen. ഇന്ന് നമുക്കൊരു തിരുതക്കറിയുടെ റെസിപ്പി കണ്ടാലോ. അപ്പം ഞാനിവിടെ തിരുത കറി വയ്ക്കാൻ പോകുന്നത് അടമാങ്ങാത്തൊലി ഇട്ടിട്ടാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മാങ്ങയുടെ സീസണൊക്കെ വരുമ്പോൾ മാങ്ങ അടമാങ്ങാത്തൊലിയായിട്ടും മാങ്ങാത്തൊലിയൊക്കെ ആയിട്ട് ഉണക്കി സൂക്ഷിക്കുന്നു. അപ്പോൾ അതിനകത്ത് മസാലയൊക്കെ ചേർത്ത് ഉണക്കിയിട്ടുള്ള അടമാങ്ങാത്തൊലി ഇട്ടിട്ടാണ് കേട്ടോ ഇന്ന് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. മീനൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാനിവിടെ അടമാങ്ങാത്തൊലി ഒരു ഇച്ചിരി ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറിയിലിടുന്ന സമയമാകുമ്പോഴേക്കും ആ മാങ്ങയിൽ നിന്ന് അത്യാവശ്യം ഉപ്പും പുളിയൊക്കെ നല്ലതുപോലെ ഇളകി വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തോട്ട് കുതിർത്താനിട്ടാലും മതി കേട്ടോ. തിരുതയൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണാം കേട്ടോ. അതുകൊണ്ടാണ് ക്ലീനിങ്ങിൻ്റെ വീഡിയോ കാണിക്കാത്തത്. തിരുത കറി വെക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഉള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ വളരെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. Mangatholi കുറച്ച് ഉപ്പ് അധികം ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് ഉപ്പൊക്കെ ഇളകും. അപ്പോൾ കറി പാകം വയ്ക്കുമ്പോൾ ഉപ്പൊക്കെ വേണമെങ്കിൽ ഒന്നും കൂടി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ആ കളറും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് കുതിർത്തിയെടുത്തിട്ടുള്ള അടമാങ്ങാത്തൊലിയും പിന്നെ ഒരു 2-3 പച്ചമുളകും കൂടി അരിഞ്ഞ് ഇതിൻ്റെ കൂട്ടത്തിൽ കൂടി ചേർക്കുന്നുണ്ട്. Mangatholi കുതിർത്തി ആ വെള്ളത്തോട് കൂടി തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉള്ളി വഴറ്റിയപ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുക്കാണ്ടിരുന്നത് അത് ഉടങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കിവിടെ ചോറിൻ്റെ കൂടെ ചാലിച്ച് കഴിക്കാനായിട്ട് പച്ചമുളക് കിട്ടണം, അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാലിൽ നിന്ന് ഏകദേശം ഒരു 3/4 ഗ്ലാസോളം തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഒന്നാം പാലും പിന്നെ ചാറിനാവശ്യമായിട്ടുള്ള രണ്ടാം പാലുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൂട്ടിയതിന് ശേഷം മൂടി വെച്ചിട്ട് തിളച്ച് കഴിയുമ്പോൾ ചെറിയ തീയിലോട്ടാക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് നെയ്തിരിയാനൊക്കെ വേണ്ടിയിട്ട് വെക്കാം. ഒന്ന് അടമാങ്ങാത്തൊലി കൂടി ആയതുകൊണ്ട് നല്ലതുപോലെ തിളച്ച് ആ ചെറിയ തീയിലിരുന്ന് ആ അടമാങ്ങാത്തൊലിയൊക്കെ വെന്തിട്ട് അതിൽ നിന്ന് ഉപ്പും പുളിയൊക്കെ നല്ലതുപോലെ ഇറങ്ങി വരണം കേട്ടോ. നമ്മുടെ മീനിന് അധികം വേവില്ലാത്തത് കൊണ്ട് തന്നെ നല്ലതുപോലെ ഉപ്പും പുളിയൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റോളം ഞാനിതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാറൊക്കെ ഒന്ന് തിളച്ച് കുറുകയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിതേപോലെ മീനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഞാൻ ഇതേപോലെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് കറി എടുക്കാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അടമാങ്ങാത്തൊലി ആയതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ഉണക്കിയെടുത്തിട്ടുള്ള മാങ്ങ ആയതുകൊണ്ട് ചാറി കിടന്ന് കുതിർന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടി ഉപ്പും പുളിയൊക്കെ ഇളകി വരും കേട്ടോ. നമ്മളിവിടെ ഇതേപോലത്തെ അടിപൊളി മീനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കുടംപുളി ഇട്ട് അങ്ങനെ കറി വെക്കാറില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ അങ്കമാലി സ്റ്റൈൽ മാങ്ങ ഇട്ടിട്ടുള്ള പാൽ കറി വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ കൊച്ചി സ്റ്റൈൽ വിനാഗിരി ഇട്ടിട്ടുള്ള പാൽ കറി വെക്കും, അതല്ലാന്നുണ്ടെങ്കിൽ മാങ്ങ ഇട്ടിട്ട് നമ്മുടെ നോർമൽ ഇതേപോലെ തന്നെ ഒരു കറി വെക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കറിയുടെയൊക്കെ റെസിപ്പി നമ്മളുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാളാഞ്ചി കറിയും അതേപോലെ തന്നെ തിരുത കൊച്ചി സ്റ്റൈല് വിനാഗിരി ഇട്ടിട്ട് പാലുകറി വെക്കുന്നതൊക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് പതുക്കെ അനക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കറി അധികം കയ്യിലിട്ടൊന്നും ഇളക്കില്ല. പതുക്കെ ഒന്ന് ചട്ടി എടുത്തിട്ട് ഒന്ന് ചീറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മൺചട്ടിയും കൂടി ആയതുകൊണ്ട് അടുക്കി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് അനക്കി കൊടുക്കും. അപ്പോൾ ഇതേപോലെ ഒന്നും കൂടി ചിറ്റിച്ചതിന് ശേഷം ഞാനിതൊന്ന് മൂടി വെച്ചിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഒന്ന് തിളച്ചതിന് ശേഷം വീണ്ടും ഇതേപോലെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഏകദേശം ഒരു 5 മുതൽ 10 മിനിറ്റ് താഴെ വെക്കാറുള്ളൂ കേട്ടോ. തിളച്ച് തീ കുറച്ച് വെക്കുന്ന സമയമുണ്ടോ ഞാനീ പറഞ്ഞത്. നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 മുതൽ 10 മിനിറ്റ് താഴെ ഇതേപോലെ വേവ് കുറവുള്ള മീനൊക്കെ വെക്കാറുള്ളൂ. വേവ് കൂടിയ മീനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അധികം സമയം വെക്കും കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചില ആൾക്കാർക്ക് നല്ലതുപോലെ വെന്ത് കിട്ടണം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടി സമയം കൂടുതൽ വെക്കാം കേട്ടോ. നമ്മുടെ ഇവിടെ ഇത്ര സമയം ഇങ്ങനെയുള്ള മീനുകളൊക്കെ വെക്കാറുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പ് കുറവുള്ള കാരണം കൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം ചെറിയ തീയിലോട്ട് ആക്കി വെക്കുന്നുണ്ട്.
നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അടമാങ്ങാത്തൊലി ഇല്ലാത്ത ആൾക്കാർക്ക് ഇതിന് പകരമായിട്ട് മാങ്ങയോ ഇരുമ്പം പുളി, ചെമ്മിപ്പുളി എന്നൊക്കെ പറയുന്ന പുളിയോ അല്ലാന്നുണ്ടെങ്കിൽ കുടംപുളിയോ ഇട്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തീയിലോട്ടാക്കി വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കറിയൊക്കെ നെയ്യൊക്കെ തിരിങ്ങൊക്കെ വന്നിട്ടുണ്ട്. മീനൊക്കെ ആവശ്യത്തിന് വെന്തിട്ടിട്ടുണ്ട്. ഞാനിതേപോലെ ഒന്നാം പാല് നമ്മളൊരു മുക്കാൽ ഗ്ലാസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുറച്ചേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, കാരണം മീനിൽ നല്ല നെയ്യുള്ളതുകൊണ്ട്. പിന്നെ നമ്മൾ താളിച്ചൊക്കെ ഇട്ടിട്ടുള്ളത് കാരണം കൊണ്ട് ആ പച്ച വെളിച്ചെണ്ണയുടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ നല്ലതുപോലെ ചിറ്റിച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാലുകറി അല്ല കേട്ടോ ഇത് നമ്മൾ ശരിക്കും വെച്ചിട്ടുള്ളത്. പാലുകറിക്കാണ് നമ്മൾ ഇതേപോലെ സാധാരണ തലപ്പാൽ ഒഴിച്ചെടുക്കാറുള്ളത്. ഇത് ഞാനൊരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതേപോലെ തലപ്പാൽ ലാസ്റ്റ് ഒരു ഇച്ചിരി ഒഴിച്ച് ഇറക്കിയിട്ടുള്ളത്. അതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഇച്ചിരി തലപ്പാൽ ലാസ്റ്റ് ഒഴിച്ചിറക്കുന്നത്. മൺചട്ടി കൂടി ആയതുകൊണ്ട് ആ ചട്ടിയിലിരുന്ന് ഒന്നും കൂടി വെന്ത് കിട്ടിക്കോളും. ആ ചട്ടിയുടെ ചൂടൊന്നിരുന്നതിന് ശേഷം ഞാൻ കറി തുറന്നിട്ടുണ്ട്. നമ്മൾ ഓഫ് ചെയ്തതിനെക്കാട്ടിയും കറി കുറച്ചും കൂടി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. മാങ്ങാത്തൊലിയും കുറച്ച് ചാറൊക്കെ വലിച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിവിടെ അധികം ഇങ്ങനെ നീണ്ടിട്ടുള്ള കറി ഇഷ്ടമല്ല കേട്ടോ. കുറച്ച് കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ് ഇവിടെ ഇഷ്ടം. പിന്നെ ഓരോ മീനിനും ഓരോ റെസിപ്പിയാണ് കേട്ടോ. ചില മീനിന് ഇച്ചിരി ചാറ് ഇച്ചിരി നീണ്ടിരിക്കണം, ചില മീനിന് ചുമന്ന കളറിലെ കറിയായിരിക്കണം, ചില മീനിന് ഓറഞ്ച് കളറിലെ കറിയായിരിക്കണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതേപോലെ ഓരോ മീൻ കിട്ടുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി തിരുത് കിട്ടിയപ്പോൾ ഇവിടെ Mangatholi ഇരിപ്പുണ്ടായിരുന്നു, മാങ്ങാത്തൊലിയും അടമാങ്ങാത്തൊലി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ അടമാങ്ങാത്തൊലി ഇട്ടിട്ടാണ് ഇന്ന് കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.